അബുദാബിയിലെ 12 സ്കൂളുകളിലായി 1000 പ്രീ KG സീറ്റുകൾ വർദ്ധിപ്പിച്ചു. 2024-25 അധ്യയന വർഷത്തിലേക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനായി അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അറിയിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ പഠിതാക്കൾക്കുള്ള വിദ്യാഭ്യാസ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് സീറ്റുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അബുദാബി, അലൈൻ, അൽദഫ്ര എന്നിവിടങ്ങളിലെ 12 സ്വകാര്യ സ്കൂളുകളിലാണ് സീറ്റുകൾ ലഭ്യമാകുക. 3-4 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കാണ് ഇവിടെ പ്രവേശനം ലഭിക്കുന്നത്. ദുബൈയിൽ രുചികളിൽ പുതുതാരമായി ഫിക്സ് ചോക്ലേറ്റ്. UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നേതൃത്വത്തിലാണ് പുതിയ ചോക്ലേറ്റ് ബ്രാൻഡ് വിപണിയിലിറക്കിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾ വളരെ പെട്ടെന്നാണ് ഫിക്സിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഷെയ്ഖ് ഹംദാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫിക്സ് ചോക്ലേറ്റിന്റെ ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. നാഷണൽ ലൈബ്രറി ആൻഡ് ആർക്കൈവ്സ് പ്രസിദ്ധീകരിച്ച ഷൈഖ സലാമ ബിന്ദ് ബ്യൂട്ടി എന്ന പുസ്തകത്തിന്റെ copy UAE president Sheikh Mohammed bin Zayed Al നഹ്യാന് കൈമാറി. അബുദാബിയിലെ കസർ അൽ ഷാത്തിയിൽ നാഷണൽ ലൈബ്രറി പ്രതിനിധി സംഘം കൂടിക്കാഴ്ചയ്ക്കെത്തിയപ്പോഴാണ് പ്രസിഡന്റിന് പുസ്തകം കൈമാറിയത്. നാഷണൽ ലൈബ്രറി ആൻഡ് ആർക്കൈവ്സിനുള്ളിലെ ഷെയ്ഖ് സായിദ് ഹാളിൽ സൂക്ഷിച്ചിരിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു പകർപ്പിൽ അദ്ദേഹം ഒപ്പുവയ്ക്കുകയും ചെയ്തു. എഴുത്തുകാരനും ഗവേഷകനുമായ അലി അഹമ്മദ് അൽ കിന്ദി അൽ മറാറാണ് പുസ്തകം എഴുതിയിട്ടുള്ളത്. ഷാർജ അൽഹിറ കോർണിഷിൽ നടക്കുന്ന ബീച്ച് ഫെസ്റ്റിവലിൽ സന്ദർശക പ്രവാഹം. Sharjah Investment and Development Authority ആദ്യമായി സംഘടിപ്പിച്ച ഫെസ്റ്റിവലാണിത്. ദിവസവും വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 വരെയാണ് വിനോദ പരിപാടികൾ. കുട്ടികൾക്കും കൗമാരക്കാർക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള ഗെയിമുകൾ, വർക്ക്ഷോപ്പുകൾ തുടങ്ങിയവയടങ്ങുന്ന എന്റർടൈൻമെന്റ് സോണുകളാണ് ഷാർജ ബീച്ച് ഫെസ്റ്റിവലിലുള്ളത്. ഫെസ്റ്റിവൽ നാളെ സമാപിക്കും. മനുഷ്യരേക്കാൾ ബുദ്ധിയുള്ള വാഹനങ്ങളുടെ സാങ്കേതികത്വം പ്രദർശിപ്പിക്കുന്ന ഇന്റലിജൻസ് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് രാജ്യാന്തര കോൺഗ്രസും എക്സിബിഷനും 16 മുതൽ 20 വരെ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കും. ഇന്റലിജൻസ് ട്രാൻസ്പോർട്ട് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ ഗതാഗത മാർഗങ്ങളാണ് പ്രദർശനത്തിന്റെ മുഖ്യ വിഷയം. പുതിയ പരീക്ഷണങ്ങൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഓട്ടോമേറ്റഡ് വാഹനങ്ങൾ എന്നിവയ്ക്കാണ് പ്രദർശനത്തിൽ പ്രാധാന്യം നൽകുന്നത്. ആഭ്യന്തര സംഘർഷം നടക്കുന്ന സുഡാനിൽ 10.25 ബില്യൺ ഡോളർ പ്രഖ്യാപിച്ച് UAE. സംഘർഷം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന രാജ്യത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾക്കും ആരോഗ്യ മാനസിക സംരക്ഷണത്തിനും വേണ്ടിയാണ് UAE പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. സുഡാനിൽ UN നടത്തുന്ന മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് UAEയുടെ പദ്ധതി. കുവൈത്തിൽ ഗാർഹിക വിസക്കാരെ കമ്പനി വിസയിലേക്ക് മാറ്റുന്നതിനുള്ള 2 മാസ കാലയളവ് അവസാനിച്ചു. ജൂലൈ 14 മുതൽ സെപ്റ്റംബർ 12 വരെയായിരുന്നു ഇളവ് കാലയളവ്. സമയപരിധിക്കുള്ളിൽ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയവരുടെ കണക്ക് അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ആഭ്യന്തര പ്രതിരോധ മന്ത്രിയായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സാഹിബിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം കുടിയേറ്റ നിയമം കർശനമാക്കാൻ തീരുമാനിച്ചു. ഗാർഹിക വിസയിൽ സ്പോൺസർമാർക്കൊപ്പമല്ലാതെ തൊഴിലെടുക്കുന്നവരെ പിടികൂടാനുള്ള പരിശോധന കർശനമാക്കും.
കുവൈറ്റ് മുൻ പ്രധാനമന്ത്രി Sheikh Jaber Mubarak Al Hamad Al Mubarak Al Sabah അന്തരിച്ചു. ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. 1942 ജനുവരി 4-നായിരുന്നു ജനനം. 2011 നവംബർ മുതൽ 2019 വരെ രാജ്യത്തിന് പ്രധാനമന്ത്രിയായിരുന്നു. 2001 ഫെബ്രുവരി 14-ന് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2003 ജൂലൈ 14-ന് രൂപീകരിച്ച ഗവൺമെന്റിലും ഈ പദവികൾ നിലനിർത്തി. 2006 ഫെബ്രുവരി 9-ന് ഒന്നാം ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി എന്നീ പദവികൾ തേടിയെത്തി. 2011-ൽ പ്രധാനമന്ത്രിയാകുന്നതുവരെ വിവിധ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു.